ഉർവശി, കൽപ്പന, കലാരഞ്ജിനി എന്നിവരുൾപ്പെടുന്ന താരകുടുംബം സിനിമാ ലോകത്തിനും അകത്തും പുറത്തും ഏവർക്കും പ്രിയപ്പെട്ടവരാണ്. തന്റെ കുടുംബത്തെപ്പറ്റിയും സിനിമാ ജീവിതത്തെപ്പറ്റിയും ഒക്കെ കലാരഞ്ജിനി പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിളങ്ങി നിന്ന നായിക നടിയായിരുന്നു കലാരഞ്ജിനി. ഇന്നും കലാരഞ്ജിനി ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ തന്റെ സാന്നിധ്യം സിനിമയിൽ അറിയിക്കാറുണ്ട്. സഹോദരിമാരായ ഉർവശിയും കൽപ്പനയും കരിയറിൽ ഉയരങ്ങൾ കീഴടക്കിയിരുന്നു. അതേസമയം അപ്രതീക്ഷിതമായി എത്തിയ കൽപ്പനയുടെ മരണം കലാരഞ്ജിനിയെ ഏറെ ബാധിക്കുകയും ചെയ്തു. കലാരഞ്ജിനിയുടെ എല്ലാമായിരുന്നു കൽപ്പന. രണ്ട് സഹോദരിമാരുടെയും നേട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വ്യക്തിയും കലാരഞ്ജിനി തന്നെയാണ്. അനിയത്തിമാർക്കൊപ്പം എന്തിനുമൊപ്പം നിൽക്കുന്ന ആളാണ് കലാരഞ്ജിനി എന്ന് കൽപ്പന തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കൽപ്പനയുടെ മകൾ ശ്രീമയിയെ സ്വന്തം മകളായി തന്നെയാണ് കലാരഞ്ജിനി കാണുന്നത്. കുടുംബത്തെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണിപ്പോൾ കലാരഞ്ജിനി. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. കരിയറിൽ മൂന്ന് സഹോദരിമാരെയും ഒരു സിനിമയിലും റെക്കമെൻഡ് ചെയ്തിട്ടില്ല എന്നും ആരുടെയും ജോലിയിൽ പരസ്പരം ഇടപെടില്ല എന്നും കലാരഞ്ജിനി പറയുന്നു. കൽപ്പനയുടെ സെറ്റിലോ ഉർവശിയുടെ സെറ്റിലോ ഒരുമിച്ച് പോയിട്ടുമില്ല. താൻ അഭിനയിക്കുന്ന സിനിമയിൽ കൽപ്പന ചെയ്യുന്ന പോലെയൊരു കഥാപാത്രമുണ്ടെങ്കിൽ കൽപ്പനയുടെ പേര് മറ്റാരും പറയില്ല എന്നും മറ്റുള്ളവരുടെ പേര് പറയുമെന്നും കലാരഞ്ജിനി പറയുന്നു. സഹോദരിമാർ മൂന്ന് പേരുടെയും കുട്ടികളെല്ലാം ഒന്നിച്ച് അവരുടെ അമ്മയുടെ കൂടെയാണ് വളർന്നതെന്നും കലാരഞ്ജിനി പറയുന്നുണ്ട്. ഞങ്ങളുടെ ജോലി അഭിനയമാണ്. അടുത്താണ് ഷൂട്ടെങ്കിൽ രാവിലെ പോയി വരുമെന്നും രാവിലെ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും മക്കൾ ഉറങ്ങുകയായിരിക്കുമെന്നും തങ്ങൾ എങ്ങനെയാണോ വളർന്നത് അതുപോലെ തന്നെയാണ് മക്കളെ വളർത്തിയതെന്നും കലാരഞ്ജിനി വ്യക്തമാക്കുന്നു. താനും കൽപ്പനയും സമയനിഷ്ഠ പാലിക്കുന്നവരാണ്. ഉർവശിക്ക് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നത് കാരണം രാവിലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നും ഒരു നടനോ നടിയോ ഒരു സിനിമയ്ക്ക് ഓക്കെ പറഞ്ഞ അഡ്വാൻസ് വാങ്ങിയാൽ പിന്നെ ആ ദിവസങ്ങളെല്ലാം ആ സിനിമയ്ക്ക് വേണ്ടി അവർ വിറ്റിരിക്കുകയാണ്. അവർ പറയുന്നതിനും ഒരു മിനിറ്റ് നേരത്തെ തന്നെ നടിയോ നടനോ ഒക്കെ പോകണം. അവർ ഷൂട്ടിംഗ് തുടങ്ങിയില്ല എങ്കിൽ നമ്മൾ ബഹളം വെക്കേണ്ട കാര്യമില്ല എന്നും കലാരഞ്ജിനി പറയുന്നു. എടുക്കുന്നതും എടുക്കാത്തതുമൊക്കെ അവരവരുടെ ഇഷ്ടമാണെന്നും ശിവാജി ഗണേശനൊക്കെ കൊടൈക്കനാലിൽ അതിരാവിലെ 4 മണിക്ക് തന്നെ മേക്കപ്പ് ചെയ്തിരിക്കുമായിരുന്നുവെന്നും കലാരഞ്ജിനി ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കൽപ്പനയുടെ മകൾ ശ്രീമയി ഷൂട്ടിംഗ് സമയത്ത് കൃത്യനിഷ്ഠ കാണിക്കുമെന്നും പക്ഷേ ഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷം വളരെ ബുദ്ധിമുട്ടാണെന്നും കലാരഞ്ജിനി പറയുന്നുണ്ട്. എന്നാൽ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു കിടന്നോ എന്ന് താൻ അവരോട് പറയാറുണ്ടെന്നും തന്റെ മകൻ ഉൾപ്പെടെ 4 പേരും അങ്ങനെ തന്നെയാണെന്നും എന്നാൽ രാത്രി എത്ര മണി വരെ വേണമെങ്കിലും ഇവരൊക്കെ ഉണർന്നിരിക്കുമെന്നും കലാരഞ്ജിനി വ്യക്തമാക്കുന്നു. അതേസമയം ഉർവശിയെയും കൽപ്പനയെയും കലാരഞ്ജിനിയെയും ഓർമ്മിപ്പിക്കുന്ന പെൺകുട്ടിയാണ് കൽപ്പനയുടെ ഏകമകൾ ശ്രീമയി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാഴ്ചയിൽ കലാരഞ്ജിനിയോടാണ് ശ്രീമയിക്ക് സാമ്യത. എന്നാൽ ഭാവങ്ങളിലും അഭിനയത്തിലുമൊക്കെ ഉർവശിയെയും സംസാരത്തിൽ കൽപ്പനയെയും ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് ശ്രീമയിയുടെ അഭിമുഖങ്ങൾ കണ്ട് ആരാധകർ പറയുന്നത്. നടൻ ജയൻ ചേർത്തല ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് ശ്രീമയിയുടെ അരങ്ങേറ്റം. തേജാലക്ഷ്മി എന്നാണ് ഉർവശിയുടെ മകളുടെ പേര്.
തേജാലക്ഷ്മിയും സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ ഒരുങ്ങുകയാണ്. അമ്മമാരെ പോലെ തന്നെ മക്കൾക്കും സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷകളും. മറുവശത്ത് ഉർവശി ഇപ്പോൾ സിനിമകളുടെ തിരക്കിലാണ്. ഉർവശിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ജെ ബേബിയാണ് ഉർവശിയുടേതായി തമിഴിലിറങ്ങിയ അവസാന സിനിമ. ഉള്ളൊഴുക്കാണ് മലയാളത്തിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമ. പാർവതി തിരുവോത്തിനൊപ്പമാണ് ചിത്രത്തിൽ ഉർവശി അഭിനയിക്കുന്നത്. കറി ആൻഡ് സൈനൈഡ് എന്ന ഡോക്യുമെന്ററിയിലൂടെ പ്രശസ്തനായ ക്രിസ്റ്റോ ടോമിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.